നമസ്കാരം. ഇന്നൊരു പുതിയ കഥയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പ്രശസ്തരുടെ ജീവിതത്തിലെ വിസ്മയമായ കഥയിൽ ഇന്ന് പ്രസിദ്ധനായൊരു വ്യക്തിയുടെ കഥ പങ്കുവെക്കുന്നു. രാമേശ്വരത്തെ ഒരു എൽ പി സ്കൂളിൽ കൂട്ടുകാരായ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അവരിൽ ഒരാൾ രാമേശ്വരം ക്ഷേത്രത്തിലെ മുഖ്യ ട്രസ്റ്റിയുടെ മകനാണ്. അവനൊരു ബ്രാഹ്മണ ബാലനാണ്. മറ്റേ കുട്ടിയാകട്ടെ ഒരു മുസ്ലിം കുട്ടിയും. ആ മുസ്ലിം കുട്ടി തൊപ്പി ധരിച്ചായിരുന്നു ക്ലാസ്സിൽ വന്നിരുന്നത്. ബ്രാഹ്മണ കുട്ടിയും മുസ്ലിം കുട്ടിയും തമ്മിൽ കൂട്ടുകാരായതുകൊണ്ട് അവർ ക്ലാസ്സിലെ മുൻബെഞ്ചിൽ അടുത്തടുത്താണ് ഇരിക്കുന്നത്. ഈ കാഴ്ച അവരുടെ ക്ലാസ്സിലെ ടീച്ചർക്ക് അത്ര രസിച്ചില്ല. ഹേ, ബ്രാഹ്മണ കുട്ടിക്കൊപ്പം തൊപ്പി വെച്ച മുസ്ലിം കുട്ടി, അത് വേണ്ട. ആ അധ്യാപകൻ ആ മുസ്ലിം കുട്ടിയെ വഴക്കു പറഞ്ഞ് പിൻബെഞ്ചിൽ കൊണ്ടുപോയി മറ്റു കുട്ടികളുടെ അടുത്തിരുത്തി. കുട്ടികൾക്ക് വലിയ സങ്കടമായി. ബ്രാഹ്മണ കുട്ടിയുടെ അച്ഛൻ ഇതറിഞ്ഞു. കോപിഷ്ഠനായ അദ്ദേഹം ക്ലാസ് ടീച്ചറോട് ദേഷ്യപ്പെട്ടു. സാമൂഹികമായ അസമത്വവും വർഗീയ വിഷവും പിഞ്ചു മനസ്സുകളിൽ കുത്തിവെക്കരുത്, അദ്ദേഹം നിർദ്ദേശിച്ചു. പരസ്യമായി ഖേദം പ്രകടിപ്പിക്കുകയോ അതനുസരിച്ചില്ലെങ്കിൽ പട്ടണം വിട്ടുപോവുകയോ ചെയ്യണമെന്ന് അദ്ദേഹം ആ അധ്യാപകനോട് ആവശ്യപ്പെട്ടു. ഒടുവിൽ അധ്യാപകൻ ഖേദം പ്രകടിപ്പിച്ചു. ഇന്ന് ആ മുസ്ലിം കുട്ടിയുടെ പേര് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പേരാണ്. ഇന്ത്യയുടെ പ്രസിഡന്റായ മിസൈൽ ശാസ്ത്രജ്ഞൻ കൂടിയായ doctor A P J Abdul കലാമാണ് ആ മുസ്ലിം കുട്ടി. ഈ കഥ ഇത്രമാത്രം. നന്ദി, നമസ്കാരം.